നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തി അഞ്ചാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് കനത്ത ചൂടിനിടയിൽ ആശ്വാസമായിട്ട് വീണ്ടും മഴയെത്തുകയാണ്. അഞ്ച് ജില്ലകളിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. തിങ്കളാഴ്ച വരെ മഴ പെയ്തേക്കും. ഇന്നും തിങ്കളാഴ്ചയും മഴ മുന്നറിയിപ്പുണ്ട്. ഇന്ന് മൂന്ന് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട്. തിങ്കളാഴ്ച രണ്ട് ജില്ലകളിൽ. ഇന്ന് തിരുവനന്തപുരം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് മുന്നറിയിപ്പുള്ളത്. തിങ്കളാഴ്ച വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എണ്ണയിൽ പ്ലാസ്റ്റിക് ഉരുക്കി ചേർത്ത് പൊരിച്ച പലഹാരം ഉണ്ടാക്കിയിരുന്നവർ പിടിയിൽ. കൊല്ലത്താണ് സംഭവം അരങ്ങേറിയത്. നാട്ടുകാർ കയ്യോടെ പിടികൂടി. കൊല്ലം പ്രണവം തിയേറ്ററിന് സമീപമാണ് സംഭവം. ഇവിടെ നിന്നാണ് നിരവധി കടകളിലേക്ക് പലഹാരം സപ്ലൈ ചെയ്യുന്നത്. കട കൊല്ലം കോർപ്പറേഷൻ പൂട്ടിച്ചിരിക്കുകയാണ്. കടയുടമയ്ക്കും തൊഴിലാളികൾക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യമാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ അറിയിച്ചു. വളരെ വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യത്തിലായിരുന്നു ഇവിടെ പാചകം നടന്നിരുന്നത്. വളരെ യാദൃശ്ചികമായിട്ടാണ് നാട്ടുകാരിൽ ചിലർ തിളച്ച എണ്ണയിൽ പ്ലാസ്റ്റിക് കവറിട്ട് ഉരുക്കി ചേർക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ കടയിലെ അതിഥി തൊഴിലാളികൾ എണ്ണയും പാതി ഉരുകിയ കവറും റോഡിൽ ഒഴുക്കി. പ്ലാസ്റ്റിക് മനുഷ്യ ശരീരത്തിൽ വിവിധ തരത്തിലുള്ള ക്യാൻസറിന് പോലും കാരണമാകുന്നുണ്ടെന്നാണ് പഠനങ്ങൾ തന്നെ വ്യക്തമാക്കുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന രാസപദാർത്ഥങ്ങളാണ് ക്യാൻസറിന് കാരണമാകുന്നത്. പ്ലാസ്റ്റിക്കിൽ അടങ്ങിയിട്ടുള്ള കാർസിനോജൻ വളരെയധികം അപകടകാരിയാണ്. ഇവ ശരീരത്തിനകത്ത് എത്തിയാൽ ഡി എൻ എയിൽ തകരാറുകൾ ഉണ്ടാക്കുന്നുവെന്നും പഠനങ്ങൾ പറയുന്നു. ഇവ ഭക്ഷണത്തിലൂടെ മാത്രം അകത്ത് ചെന്നാൽ അപകടകാരികളാണെന്ന് കരുതേണ്ട. പ്ലാസ്റ്റിക് കത്തുമ്പോൾ അതിൽ നിന്ന് ഉയരുന്ന പുക അത് ശ്വസിച്ചാലും ശ്വാസകോശ അർബുദം അടക്കമുള്ള അസുഖങ്ങൾക്ക് കാരണമാകും. പ്ലാസ്റ്റിക് കത്തുമ്പോൾ dioxin, carbon monoxide, nitrogen oxide എന്നീ വിഷവാതകങ്ങൾ പുറന്തള്ളപ്പെടുന്നു. ഈ വിഷപ്പുക ശ്വാസകോശ അർബുദം, ആസ്മ തുടങ്ങിയ വലിയ രോഗങ്ങൾക്ക് കാരണമാകുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തൊഴിലുറപ്പ് തൊഴിലാളികൾ അവരുടെ കൂലിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാണ്. ഡിസംബർ മാസം പകുതിക്ക് ശേഷം കൂലി ഇതുവരെ ലഭിച്ചിട്ടില്ല. കണക്കുകൾ പ്രകാരം അറുന്നൂറ്റി മുപ്പത്തിയാറ് കോടി രൂപയാണ് കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്തിന് ഈ ഇനത്തിൽ ലഭിക്കാനുള്ളത്. വിഷുവിന് മുൻപ് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അത് ഉണ്ടായില്ല. എന്തായാലും കുടിശ്ശിക വന്നിട്ടുള്ള തൊഴിലുറപ്പ് വേതനത്തിന് ആശ്വാസമായിട്ടുള്ള തുക കേന്ദ്രം വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ള തുക ഇതുവരെ ലഭിച്ചിട്ടില്ല. തുക ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ തൊഴിലുറപ്പ് വേതന വിതരണം ഉണ്ടായേക്കുമെന്നുള്ള സൂചനകൾ തന്നെയാണ് വരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി അനുവദിക്കാനായിട്ട് സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അത് മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി നൽകാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. അടുത്ത മാസം പകുതിക്ക് ശേഷം പെൻഷൻ വിതരണം തുടങ്ങാനാണ് നിർദ്ദേശം. ഇതിനായിട്ട് ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ വേണ്ടിവരും. ഓരോ ഗുണഭോക്താവിനും മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുന്നതായിരിക്കും. കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനം നേരിട്ട രൂക്ഷമായിട്ടുള്ള ധനഞെരുക്കത്തിന്റെ ഭാഗമായിട്ട് കുടിശ്ശികയായിട്ടുള്ള ക്ഷേമ പെൻഷനിലെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നതാണ് സംസ്ഥാന ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ അഞ്ച് ഗഡുക്കളാണ് കുടിശ്ശികയായിരുന്നത്. അവ സമയബന്ധിതമായി തന്നെ വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നതാണ്. അതിൽ രണ്ട് ഗഡു കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്ത് പൂർത്തീകരിച്ചിരുന്നു. ബാക്കി മൂന്ന് ഗഡുക്കൾ അത് ഈ സാമ്പത്തിക വർഷം നൽകാനാണ് ഇപ്പോൾ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ ഒരു ഗഡുവാണ് ഇപ്പോൾ അനുവദിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഇത്തരത്തിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഏപ്രിലിലെ പെൻഷൻ വിഷുവിന് മുൻപായിട്ട് തന്നെ വിതരണം ചെയ്ത് പൂർത്തീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതൽ അതാത് മാസം തന്നെ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ടെന്നും ധനമന്ത്രി വ്യക്തമാക്കി. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് രേഖപ്പെടുത്തി. തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനമാണ് ഇരുവിഭാഗം സംഘടനകളും സ്വർണ്ണവില കുറച്ചത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് പത്ത് രൂപയും പവന് എൺപത് രൂപയുമാണ് കുറഞ്ഞത്. ഗ്രാമിന് ഒൻപതിനായിരത്തി അഞ്ച് രൂപയിലും പവന് എഴുപത്തിരണ്ടായിരത്തി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും പവന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയുമാണ് കുറഞ്ഞത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ. ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.